Bigg Boss അതിൽ ഏറ്റവും പാവമാണ്, തല തെറിച്ചതുമാണ്, അങ്ങനെ ഒരാളുണ്ട്.
എല്ലാരും ഒന്ന് കൈയടിക്ക് പറയാം.
നമസ്കാരം.
ഓ, നമസ്കാരം. അയ്യോ, തല ഇവിടെ കുത്തണ്ട, പൊട്ടി പോവും.
ചേച്ചിനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ, അതെയോ?
സുന്ദരി മോളെ, സുന്ദരി ഉണ്ടല്ലോ.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
ആ, ഞാൻ ചോദിക്കാൻ വിട്ടു പോയി. ചേച്ചിനെ ബിഗ് ബോസിൽ വിളിച്ചില്ല?
വിളിച്ചു മോളെ.
എന്താ പോകണ്ടിരുന്നപ്പോ?
നമ്മളില്ലേ.
ചേച്ചി അവിടെ കയറിയ കപ്പടിച്ചിട്ടേ വരൂ.
അതെ, ഞാൻ അവിടെ കേറിയ ഇനി തെറി വിളിക്കാൻ ഒരാളും ബാക്കി ഉണ്ടാവില്ല.
ഏറെക്കുറെ.
ഇത് മാറ്റി വെക്ക്. അടുപ്പ് ഉരുളിയല്ല.
പൊള്ളില്ലല്ലോ.
ഓ എന്റെ ഭഗവാനെ, അടുപ്പ് കത്തിച്ചിട്ടുള്ളൂ, അപ്പോഴേക്ക് പൊള്ളില്ലല്ലോ. ഇതിന് വെച്ചെന്നത് പറഞ്ഞു കൊടുക്കുമ്പോഴേക്ക് എന്റെ തല കല്ലോ.
ഗ്യാസിന്റെ മോണം വരുന്നുണ്ട് ചേച്ചി.
അയ്യോ ഇല്ല, അത് കത്തുമ്പോ ഗ്യാസിന്റെതാണ്, വേറെ ഒന്നും. നീ എന്നെയും കൂടി പേടിപ്പിക്കില്ലേ, ഗ്യാസ് എനിക്ക് ഭയങ്കര പേടിയാ. കാര്യം എന്തൊക്കെ പറഞ്ഞാല്. അത് ചൂടായി വരികയാണ്.
നല്ല മണം വരുന്നുണ്ട്.
എന്റെ ദൈവമേ, ഞാനിന്നത് എങ്ങനെ തീർക്കും എനിക്ക് തന്നെ അറിയാൻ പാടില്ല. എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ.
ചൂടായെന്ന് എങ്ങനെ അറിയും? കൈ വെച്ച് നോക്കണോ?
ആ നന്നായി, കുഴപ്പമൊന്നുമില്ല. കയ്യേൽ വെച്ച് നോക്കുക, എന്നിട്ട് അതിനാ തൊലി ഇങ്ങോട്ട് പൊളിക്കുക, ആ മാംസം അങ്ങ് തിന്നുക.
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ഞാനേ ബിഗ് ബോസിനെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ബിഗ് ബോസ് അടുക്കളയിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയ ആളാരാ?
ബിഗ് ബോസ് അടുക്കളയിൽ.
അടുക്കളയിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയ ആളാരാ?
ജിന്റോ ചേട്ടനും ജാസ്മിൻ ചേച്ചിയും.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ബിഗ് ബോസ് അടുക്കളയിൽ എല്ലായ്പ്പോഴും വൃത്തിയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാരാ?
എല്ലാവരും കാര്യങ്ങൾ ചെയ്യും. ഏറ്റവും കൂടുതൽ വൃത്തി എനിക്കാ.
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
അർജുൻ ശ്രീതു പ്രണയം ശരിക്കും സത്യമാണോ അതോ ഗെയിമാണോ?
സത്യമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രണയമില്ല, ഒരു ഫ്രണ്ട്സ് ആയിരുന്നു.
നിങ്ങളെപ്പോലെ ഈ ലോകത്ത് നിങ്ങളെയുള്ളൂ.
ചേച്ചി, ഞാൻ ഇവിടുത്തെ ആങ്കർ ആയിരുന്നു. അപ്പൊ നന്ദന ചേച്ചിനെ കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് ബിഗ് ബോസിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നതാ.
എടി, ഇവിടുത്തെ മെയിൻ ഹാങ്കറാണ് ഞാന്. എന്നിട്ട് നെയ്യൊരു ഹാങ്കറായിട്ട് കേറി വന്നിരിക്കണം.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ചേച്ചി വീട് വെക്കാനാണല്ലോ ബിഗ് ബോസിൽ പോയത്. അപ്പം ആ അത്രയും ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് വന്നപ്പം ആരെങ്കിലും വീട് വെച്ച് തരാന്ന് അങ്ങനെ എന്തെങ്കിലും ഓഫർ?
ആ വീട് പിന്നെ നമുക്ക് പിന്നെ വെപ്പിക്കാം. തൽക്കാലം ഒരു കാര്യം ചെയ്യ്.
മോയെ മോയെ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ചേച്ചി, ഇപ്പൊ നമ്മുടെ ഫിനാലയുടെ ലിസ്റ്റ് എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇപ്പൊ ജിന്റോ ചേട്ടൻ, പിന്നെ അർജുൻ.
അതെ അതെ, അതൊക്കെ ശരിയാണ്. പക്ഷെ അത് പറഞ്ഞ് ഇതിലേക്ക് നോക്കി ഇതിൽ തുമ്മരുത്. നിങ്ങൾ അവിടെ ഏതോ ഒരു പെണ്ണ് തുമ്മി അത് തിന്നണ പാത്രത്തിൽ.
ഞാനാ? ഏയ് നീ.